Memories travel വ്ളോഗിൻ്റെ മറ്റൊരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. അപ്പം ഞാനിന്ന് എത്തി നിൽക്കുന്ന ഒരു സ്ഥലം എന്ന് പറഞ്ഞാൽ അയർക്കുന്നം കിടങ്ങൂർ റൂട്ടിൽ kallittunada എന്ന് പറയുന്നൊരു സ്ഥലത്താണ് ഞാനിപ്പോൾ എത്തി നിൽക്കുന്നത്. ഞാനിവിടെ വന്നതിൻ്റെ പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ ശർക്കര, നമ്മൾ എല്ലാവരും ഉപയോഗിക്കുന്ന ശർക്കര ഉണ്ടല്ലോ, ശർക്കര ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ എത്തിയത്. അപ്പോൾ ഈ ശർക്കര ഉണ്ടാക്കുന്നതിൻ്റെ ഒരു വലിയ factory തന്നെ ഇവിടെയുണ്ട്. അപ്പം നമ്മൾ ഫാക്ടറിയുടെ ഫ്രണ്ടിൽ എത്തി നിൽക്കുകയാണ്. ഇവിടെ തന്നെ ഇതുണ്ടല്ലേ നാടൻ ശർക്കരയൊക്കെ വിൽക്കുന്ന സ്ഥലം എന്നൊക്കെ ബോർഡ് കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ കാണുന്ന ആ ജംഗ്ഷനാണ് kallittunada എന്ന് പറയുന്ന ജംഗ്ഷൻ. അപ്പം നമുക്ക് അകത്തോട്ട് കയറിയിട്ട് ഈ കാണുന്നതാണ്, എൻ്റെ ബാക്കി കാണുന്നതാണ് നമ്മുടെ കല്ലിട്ട് നടയിൽ ശർക്കര ഉണ്ടാക്കുന്ന factory. അപ്പോൾ ഫാക്ടറിയിലെ നമ്മുടെ ഓണറായിട്ടുള്ള ചേട്ടൻ അവിടെ നിൽപ്പുണ്ട്. ചേട്ടനോട് ചോദിച്ചിട്ട് നമുക്ക് ഫാക്ടറിയിലെ കുറേ വിശേഷങ്ങൾ കാണാം. സാറേ നമസ്കാരം. അപ്പോൾ ഞാൻ നമ്മുടെ sharakkara ഫാക്ടറിയുടെ ഫ്രണ്ടിലാണ് നിൽക്കുന്നത്. നമ്മളോടൊപ്പം ഇതാണ്ട് ജോസ് കെ എബ്രഹാം എന്ന് പറഞ്ഞ സാറുണ്ട്. സാറാണ് നമ്മുടെ ഈ ശർക്കര ഫാക്ടറിയുടെ ഓണർ കേട്ടോ. അപ്പോൾ സാറിനോട് നമുക്ക് ഈ ശർക്കര, അതായത് നമ്മുടെ വീടുകളിൽ കിട്ടുന്ന ശർക്കര എങ്ങനെയാണ് നമ്മുടെ കൈകളിലേക്ക് എത്തുന്നത്, അതിൻ്റെ പിന്നിലുള്ള ആ ഒരു പ്രോസസ്സിങ്ങും കാര്യങ്ങളും എല്ലാം ഇവിടെ കൃത്യമായിട്ട് ചെയ്യുന്നുണ്ട്. അത് നമുക്ക് സാറിനോട് ചോദിച്ചു തന്നെ, സാറ് പറയുമ്പോഴാണ് അത് കറക്റ്റായിട്ട് നമുക്കറിയത്തുള്ളൂ. അപ്പോൾ സാറിനോട് ചോദിച്ചിട്ട് നമുക്ക് ആ ശർക്കര എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നുള്ളത് കൃത്യമായിട്ട് ചോദിച്ചറിയാം.
ഞാൻ Ayarkunnam saint Sebastian's higher secondary സ്കൂളിൽ നിന്നും റിട്ടയർ ചെയ്ത ഒരു അധ്യാപകനാണ്. റിട്ടയർ ചെയ്തിട്ട് 10 വർഷമായി. അപ്പോൾ റിട്ടയർമെൻറ്റിന് ശേഷമുള്ള കാലയളവ് എന്തെങ്കിലും സമൂഹത്തിന് ഗുണപ്രദമായ കാര്യങ്ങൾ ചെയ്യണം എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഈ ശർക്കര നിർമ്മാണ യൂണിറ്റ് ആരംഭിച്ചത്.
ഉവ്വ.
ഇവിടെ ഞങ്ങൾ ചെയ്യുന്നത് karimbu സ്വന്തമായി കൃഷി ചെയ്യുക. ഏതാണ്ട് 20 ഏക്കർ karimbu കൃഷി എനിക്കിപ്പം നിലവിലുണ്ട്.
ഉവ്വ.
ആ നമ്മുടെ കൃഷി സ്ഥലത്ത് നമ്മൾ കൃഷി ചെയ്ത് ഉൽപ്പാദിപ്പിക്കുന്ന karimbu വെട്ടിയാട്ടി ശർക്കരയുണ്ടാക്കി തട്ടുകളെ ദോശ ഉണ്ടാക്കി വിൽക്കുന്ന പോലെ വിൽക്കുകയാണ് ചെയ്യുന്നത്.
ഉവ്വ.
എല്ലാം ലൈവാണ്.
ഉവ്വ.
അപ്പോൾ എല്ലാവർക്കും ഇവിടെ വന്ന് വാങ്ങത്തക്ക വിധത്തിൽ ഈ കിടങ്ങൂര് അയർക്കുന്നം റൂട്ടിൽ ആണ്, ആ റൂട്ടിൽ kallittunada എന്ന സ്ഥലത്താണ് ഈ സ്ഥാപനം ആരംഭിച്ചത്.
ഉവ്വ. ഏകദേശം എത്ര വർഷങ്ങൾക്ക് മുമ്പാണ് സാറേ സ്റ്റാർട്ട് ചെയ്ത്?
ഞാൻ തുടങ്ങിയിട്ട് 10 വർഷമായി.
10 വർഷത്തോളം ആയല്ലേ? ഉവ്വ.
10 വർഷമായി.
ഉവ്വ.
പിന്നെ എനിക്ക് കരിമ്പിനെക്കുറിച്ചും karimbu കൃഷിയെക്കുറിച്ചും അതിൽ നിന്നുണ്ടാകുന്ന ശർക്കര നിർമ്മാണത്തെക്കുറിച്ചൊക്കെ എനിക്ക് നന്നായി അറിയാമായിരുന്നു.
അറിയാം.
കാരണം എൻ്റെ പിതാവും പിതാമഹനും karimbu കൃഷി ചെയ്തും ശർക്കര നിർമ്മിച്ചും ഉപജീവനം കഴിച്ചവരാണ്.
ഉവ്വ.
എൻ്റെ ചെറുപ്പം മുതലേ എൻ്റെ നാടായ ആറുമാനൂരിൽ karimbu കൃഷി ഉണ്ടായിരുന്നു.
ഉവ്വ. ഉണ്ടായിരുന്നല്ലേ?
karimbu കൃഷി ഏറ്റവും നന്നായി ഉണ്ടാകുന്നത് ആറ്റുതീരത്താണ്.
ആറ്റുതീർത്താ അല്ലേ?
ഞാൻ കൃഷി ചെയ്തിരിക്കുന്നത് മീനച്ചിലാറിൻ്റെ തീരത്ത് അർമാനൂർ എന്ന സ്ഥലത്താണ്.
മീനച്ചിൽ അർമാനൂർ. ഓ, ആറുമാനൂർ എന്നാ പറയുന്നത്.
ആറുമാനൂർ എന്ന് പറഞ്ഞാൽ 6 മനകളുടെ ഊരാണ് ആറുമാനൂർ.
ഓക്കെ. ഓ ശരി ശരി. ഉവ്വ ഉവ്വ
6 മനകളുടെ ഊര്.
ഉവ്വ.
ഏറ്റുമാനൂർ 8 മനകളുടെ ഊര്.
അതെ, ഏറ്റുമാനൂർ.
അങ്ങനെ ഏറ്റുമാനൂർ.
ഓ, അങ്ങനെ വരുന്നല്ലേ,
അപ്പോൾ മീനച്ചിലാറിൻ്റെ ഒരു സൈഡ് ആറുമാനൂരും മറു സൈഡ് ഏറ്റുമാനൂരുമാണ്.
ഏറ്റുമാനൂരുമാണ്. ഓ ശരി ശരി.
ആ ആ ആ അതെ.
അതിനെക്കുറിച്ച് എനിക്ക് കൃത്യമായിട്ട് അറിയത്തില്ല, ആ സ്ഥലപ്പേര് അങ്ങനെ വന്നതിൻ്റെ രീതി. ഉവ്വ, നല്ല കാര്യം.
രാമപുരം എന്ന് പറയുന്നത് രാമൻ്റെ പുരമാണ്
രാമൻ്റെ പുരം. ഓ ശരി ശരി.
എന്ന് പറഞ്ഞ പോലെ ഇതെല്ലാം പഴയ നമ്മുടെ ഐതിഹ്യങ്ങളിലും പുരാണങ്ങളുമായി എല്ലാം ബന്ധപ്പെട്ട പേരുകളാണ് ഇതൊക്കെ.
ഉവ്വ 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 ഉവ്വ
ആറ്റുതീരത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ അവിടെ നദിയിലെ വെള്ളപ്പൊക്കം ഉണ്ടാകും. വെള്ളപ്പൊക്കം ഉണ്ടാകുമ്പോൾ നദി കരയിലേക്ക് വെള്ളം പ്രവഹിക്കും.
ഉവ്വ
അങ്ങനെ വെള്ളം പ്രവഹിക്കുമ്പോൾ ആ വെള്ളത്തോടൊപ്പം ധാരാളം പോഷക ഗുണങ്ങൾ, ചെടികൾക്ക് ആവശ്യമുള്ള പോഷക ഗുണങ്ങളായ നൈട്രജന്, ഫോസ്ഫറസ്, പൊട്ടാഷ്, അതുകൂടാതെ ധാരാളം സൂക്ഷ്മ മൂലകങ്ങളും ഈ വെള്ളപ്പൊക്കത്തിൽ വെള്ളം വരുമ്പോൾ ആ വെള്ളത്തോടൊപ്പം കടന്നു വരുന്നു.
ഉവ്വ. ഓ വരുന്നുണ്ട്.
അപ്പോൾ ഈ വെള്ളപ്പൊക്കം ആ നദിയുടെ കരയിലുള്ള മണ്ണിന് ഗുണപ്രദമായ ഒരു പ്രവർത്തനമാണ്.
അതെ,
അപ്പോൾ ഈ വെള്ളം വരുമ്പോൾ എക്കലടിയും, ആ എക്കലിനകത്ത് ധാരാളം വളമുണ്ട്.
ഉണ്ട് ഉണ്ട്.
ചെടികൾക്ക് ആവശ്യമുള്ളത് 3 മൂലകങ്ങളാണ്.
അതെ
ഒന്ന് നൈട്രജൻ, മറ്റൊന്ന് ഫോസ്ഫറസ്, മൂന്നാമതായി പൊട്ടാഷ്.
അതെ.
അപ്പോൾ ഇവിടെ ഈ അടുത്തുള്ള ആശുപത്രി, ഉദാഹരണത്തിന് നമ്മുടെ കൊച്ചു ലൂർദ് ഹോസ്പിറ്റലിലെ പീഡിയാട്രീഷ്യൻ ഇവിടെ നിന്ന് ശർക്കര വാങ്ങാൻ ശുപാർശ ചെയ്യാറുണ്ട് കൊച്ചു കുട്ടികൾക്ക് വേണ്ടി. കൊച്ചു കുട്ടികൾക്ക് ഏറ്റവും നല്ല ഒരു <clears throat> ഭക്ഷ്യവസ്തുവാണ് ശർക്കര.
ശരി ശരി ശരി. അതെ, ശർക്കര.
മധുരമുള്ളത് കൊണ്ട് അവർക്ക് തിന്നാൻ ഒരു സുഖം തോന്നും.
അതെ,
മാത്രമല്ല നമ്മളെ വിശേഷ അവസരങ്ങളിൽ payasam തയ്യാറാക്കാനായിട്ട് ശർക്കര ഇല്ലാതെ പറ്റുകയില്ല.
ശർക്കര ഏറ്റവും അനിവാര്യമായിട്ടുള്ളൊരു ഘടകമാണ്. അതെ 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 അതെ
അപ്പോൾ അങ്ങനെ അവർക്ക് ശർക്കര, നാട്ടിലുള്ള ജനങ്ങൾക്ക് ശർക്കര ഉണ്ടാക്കാം, ശർക്കര ഉപയോഗിച്ച് payasam ഉണ്ടാക്കാം.
അതെ.
ഇതിനെല്ലാം വേണ്ടിയാണ് നമ്മളിവിടെ ശർക്കര തയ്യാറാക്കുന്നത്.
ഈ ഒരു factory തുടങ്ങിയത്.
നമ്മുടെ മാർക്കറ്റിൽ ഇന്ന് ലഭ്യമായ ശർക്കര എന്ന് പറയുന്നത് മറയൂർ ശർക്കരയാണ്.
ആ അതെ
മറയൂർ karimbu കൊണ്ട് ശർക്കരയുണ്ട്, നല്ല കരിമ്പുമാണ്, ശർക്കരയുമാണ്.
അതെ.
പക്ഷേ അത് പേരിന് മാത്രം, നാമമാത്രമായി മാത്രമേ അവിടെ ശർക്കര ഉൽപ്പാദനമേ ഇപ്പോഴുള്ളൂ.
ഉവ്വ.
എന്നാൽ തമിഴ്നാട്ടിലുണ്ടാകുന്ന ശർക്കര മുഴുവൻ വിൽക്കപ്പെടുന്നത് kerala ത്തിൻ്റെ മാർക്കറ്റിലാണ്.
അതെ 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 അതെ
അതെല്ലാം മറയൂർ ശർക്കര, ലേബലിലാണ് നമ്മുടെ മാർക്കറ്റിലെത്തുന്നത്.
അതെ. സാറേ, നമ്മുടെ ഇവിടെ കിട്ടുന്ന ഈ മറയൂർ ശർക്കരയും നമ്മുടെ ഇവിടെ ഉണ്ടാക്കുന്ന ശർക്കരയും തമ്മിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ? ഒന്ന്
തീർച്ചയായിട്ടും ധാരാളം വ്യത്യാസങ്ങളുണ്ട്. ഒരു ചെടി എവിടെ നിൽക്കുന്നു ആ നിൽക്കുന്ന സ്ഥലം പ്രധാനപ്പെട്ടതാണ്.
ഉണ്ട്. ആ അതെ അതെ.
karimbu നമ്മളെ kerala ത്തിൻ്റെ ഒരു പ്രത്യേകത എന്നാണെന്നറിയാമോ?
ആ,
44 നദികളുള്ള ഒരു കൊച്ചു സംസ്ഥാനമാണ് kerala.
kerala. അതെ.
ഇത്രയേറെ നദികളുള്ള ഒരു സംസ്ഥാനവും ഇന്ത്യയിലില്ല.
ഇല്ല ഇല്ല. അതെ
തമിഴ്നാട്ടിലെ ഏതാനും ചില നദികളൊക്കെ ഉള്ളൂ.
അതെ
കാവേരി, കൃഷ്ണ എന്നൊക്കെ പറയുന്ന നദികളൊക്കെ ഉള്ളൂ.
അതെ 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 അതെ
അപ്പോൾ ഇവിടെ ഈ 44 നദികളുള്ളതുകൊണ്ട് നദീ തീരങ്ങളെല്ലാം വളരെ വളക്കൂറുള്ള മണ്ണാണ്.
അതെ മണ്ണാണ്. അതെ അതെ അതെ.
ഒരു കാലത്ത് ഒരു 25-30 കൊല്ലം മുമ്പ് kerala ത്തിൻ്റെ നദീ തടങ്ങളെല്ലാം karimbu കൃഷിയായിരുന്നു.
ഓ, ആയിരുന്നു.
എല്ലായിടവും karimbu കൃഷിയായി കഴിഞ്ഞാൽ അവിടെ sharakkara ധാരാളമായി ഉൽപ്പാദിപ്പിച്ചാൽ ആ ശർക്കരയ്ക്കൊരു പ്രസക്തിയില്ല.
അതെ അതെ അതെ.
അങ്ങനെ വന്ന് അതിന് നിലനിൽപ്പില്ലാതായി. അത് കൃഷി ചെയ്യുന്ന കർഷകർക്ക് മുതൽ കിട്ടാതായപ്പോൾ അവർ കൃഷി നിർത്തി.
നിർത്തി,
അങ്ങനെ ഒരു വംശനാശം വന്ന ഒരു കൃഷിയായി karimbu മാറി.
മാറി. അതെ അതെ
അപ്പോൾ പിന്നെ നമ്മൾ ശർക്കരയുടെ ആവശ്യം എങ്ങനെ നിറവേറ്റും?
അതെ.
അയൽ സംസ്ഥാനമായ തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന sharakkara തമിഴ്നാട്ടിലെ ഈറോഡ്, സേലം, തിരുപ്പൂര്, ഉദുമൽപേട്ട, കോയമ്പത്തൂർ തുടങ്ങിയ സ്ഥലങ്ങളിലെല്ലാം ധാരാളമായി karimbu കൃഷിയുണ്ട്.
ഉണ്ട്.
അവിടെ നിന്നുണ്ടാകുന്ന sharakkara മുഴുവൻ നമ്മുടെ മാർക്കറ്റിലെത്തുന്നു.
അതെ
അത് മനോഹരമായ ഒരു ബ്രാൻഡ് നെയിമിലാണ് വരിക, മറയൂർ sharakkara.
അതെ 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 അതെ.
മറയൂരുമായുള്ള ഈ ശർക്കരയുടെ ബന്ധം, ആ വണ്ടികളെല്ലാം തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന വണ്ടി ശർക്കരയുമായി വരുന്ന വണ്ടികളെല്ലാം മറയൂരിലൂടെ കടന്നു വരുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
ആ, അതെ അതെ. ഓക്കെ. ഇതിങ്ങനെ കണ്ടിന്യൂസ് karimbu വരുന്നു, ജ്യൂസാക്കുന്നു, ബാഷ്പീകരിച്ച് സൈക്ലിക് പ്രോസസ്സ്.
അതിന് പറയുന്ന പേരാണ് സൈക്കിളി.
അതൊരു പ്രോസസ്സ് ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ് ഓൾറെഡി.
അതെ.
എപ്പോഴും ഇങ്ങനെ കണ്ടിന്യൂസ് വർക്ക് ചെയ്യുന്നു, sharakkara ഉണ്ടാകുന്നു, അതിൻ്റെ ചണ്ടി നമ്മൾ ഇതിൻ്റെ ഇന്ധനമായിട്ട് ഉപയോഗിക്കുന്നു വീണ്ടും അല്ലേ.
പിന്നെ
അപ്പോൾ ഇതിനകത്ത് ഈ ശർക്കരയുടെ ഒരു തോണി റെഡിയായി കഴിഞ്ഞാൽ അതിലേക്ക് നമ്മൾ എന്തൊക്കെ ഇടുന്ന സാറേ?
ചുക്ക്, ജീരക, ഏലക്ക
ചുക്ക്, ജീരകം, ഏലക്ക ഇതെല്ലാം കൂടി ഇട്ടിട്ടൊന്ന് നല്ല സുഗന്ധമുള്ള ഒരു
ഒന്നും മാത്രമല്ല രുചി കൂടുതലുണ്ട്.
രുചിയും കൂടുതലുണ്ട്. ആ രീതിയിലാണ് ഇത് റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ ഇതുണ്ടല്ലേ, ഇതിപ്പം ഓൾറെഡി നമ്മുടെ ആ ബർണറിൽ നിന്ന് ലാസ്റ്റ്
മൂല്യവർദ്ധിത ഉൽപ്പന്നം.
ഉൽപ്പന്നം അല്ലേ? ഉവ്വ,
അത് പറയണം, മൂല്യവർദ്ധിത ഉൽപ്പന്നം നമ്മൾ ഉണ്ടാക്കുകയാണ്.
ഉണ്ടാക്കിയെടുക്കുവാണ്. ഓക്കെ ഓക്കെ. ഉവ്വ
ഇതിനകത്ത് ചുക്ക്, ജീരക, ഏലക്കയൊക്കെ ഇട്ട് കഴിയുമ്പോൾ നല്ല രുചിയുള്ള sharakkara ഉണ്ടാവും.
ഉവ്വ, ശരി ശരി ശരി.
അതിൻ്റെ മൂല്യം വർദ്ധിക്കും.
അതെ അല്ലേ?
അങ്ങനെ മൂല്യവർദ്ധിത ഉൽപ്പന്നമായ ജീരക sharakkara ഉണ്ടാക്കും.
ഓക്കെ ഓക്കെ. ജീരകം sharakkara എല്ലാം കൂടെ ചേർക്കുന്നുണ്ടല്ലേ പൊടിയായിട്ട്. Okay okay okay.
ഏലക്കയൊക്കെ നമ്മൾ ചേർക്കും.
ഏലക്ക എല്ലാം ചേർക്കും അല്ലേ? ഓക്കെ, ആ ഒരു മണം കിട്ടാനൊക്കെ ആയിട്ടല്ലേ? ശരി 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 ശരി.
ഏലക്ക ഇട്ടോ സാറേ? മണം വന്നില്ലല്ലോ.
ഓക്കെ.
അപ്പോൾ ഈ തോണിക്കകത്ത് ഇട്ടിട്ട് ഇതുണ്ടല്ലേ, ഇതിങ്ങനെ കുറേ നേരം ഇളക്കി കഴിയുമ്പോഴത്തേന് ഇതൊരു ഖരാവസ്ഥയിലേക്ക് എത്തും. അത് കഴിഞ്ഞിട്ടാണ് ഇതുപോലെ ഇതുണ്ടല്ലേ ഉരുട്ടി ഉരുട്ടി നമ്മുടെ sharakkara റെഡിയാക്കി എടുക്കുന്നത്. പിന്നെ ഇത് കഴിഞ്ഞിട്ടുള്ള ബാക്കി ബാലൻസ് വരുന്ന ഈ ചണ്ടി ഉണ്ടല്ലോ, നമ്മുടെ ആ ചണ്ടിയാണ് നമ്മുടെ ഇവിടെ എല്ലാം നിരത്തി ഇട്ടേക്കുന്നത്. ഇതുണ്ടല്ലേ, ഈ ചണ്ടിക്കകത്ത് സാറ് പറഞ്ഞ പ്രകാരം ഒരു 40% കൂടെ ലിക്വിഡ് ഉണ്ട്. അത് എടുത്തു കഴിഞ്ഞാൽ അത് വെച്ച് ചാരായമൊക്കെ ഉണ്ടാക്കാമെന്ന് സാറ് പറഞ്ഞു. പക്ഷേങ്കിൽ അത് നമ്മൾ എടുക്കുന്നില്ല. നമ്മൾ ആ ഫസ്റ്റ് ക്വാളിറ്റിയിൽ തന്നെയാണ് ഇവിടെ sharakkara റെഡിയാക്കി എടുക്കുന്നത്. ആദ്യം വരുന്ന ആ ഒരു ജസ്റ്റ് വരുന്ന ആ ഒരു ലിക്വിഡ് മാത്രമേ നമ്മൾ എടുത്തിട്ട് ബർണറിനകത്തോട്ട് ഇടുകയുള്ളൂ. ഇതിങ്ങനെ രണ്ട് പ്രോസസ്സായിട്ട് രണ്ട് സൈഡിലായിട്ട് ഇങ്ങനെ കണ്ടിന്യൂസ് പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഈ മിച്ചം വരുന്ന ഈ ഒരു ചണ്ടിയാണ് നമ്മൾ ഇതുണ്ടല്ലേ വെയിലത്തിട്ട് ഉണക്കിയിട്ട്, ഇത് കണ്ടില്ലേ വെയിലത്തിട്ട് നല്ലപോലെ ഉണക്കിയിട്ട് ഇതിലേക്ക് നമ്മൾ വീണ്ടും, അതായത് ഈ ഒരു പ്രോസസ്സ് ചെയ്യാനുള്ള ഇന്ധനമായിട്ട് ഉപയോഗിക്കുന്നത്. ഇത് തന്നെയാണ് നമ്മളിങ്ങോട്ട് കയറ്റിയിട്ട് റെഡിയാക്കുന്നത്. അപ്പോൾ ഇന്നത്തെ sharakkara ഫാക്ടറിയുടെ video നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. sharakkara മേടിക്കാനും ശർക്കരയെക്കുറിച്ച് കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ എബ്രഹാം സാറിനെ വിളിച്ചാൽ മതി. എബ്രഹാം സാറിൻ്റെ കോൺടാക്ട് നമ്പർ ഞാൻ നമ്മുടെ ഈ ചാനലിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിനകത്ത്, ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിനകത്ത് ഇട്ടേക്കാം. അപ്പം നിങ്ങൾ കയറി ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. അതോടൊപ്പം തന്നെ ഇങ്ങോട്ട് വരാനുള്ള സ്ഥലത്തിൻ്റെ ലൊക്കേഷനും കൂടെ ഞാൻ ആഡ് ചെയ്തേക്കാം. അപ്പോൾ ഇന്നത്തെ video ഞാനിവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. ചാനലും ചാനലിലെ വീഡിയോസും ഒക്കെ എല്ലാവർക്കും ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു video ആയിട്ട് വീണ്ടും കാണാം. Bye bye.